നിങ്ങൾ ചപ്പും ചവറും മാറാലയും ചണ്ടിയും കൂടിക്കിടക്കുന്ന ഒരു മുറി, ഒരു റൂം അഞ്ഞൂറ് ഉറുപ്പ്യ ഒരുത്തന്റെ കയ്യിൽ കൊടുത്തിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്ക് ഞാൻ വരുമ്പോഴേക്ക് ഇത് അടിച്ചു വൃത്തിയാക്കണം കേട്ടോ എന്ന് ഏൽപ്പിച്ചിട്ട് കോഴിക്കോട്ട് പോയി ഒന്ന് തിരിച്ചു വന്നിട്ട് മുറിന്റെ വാതിൽ തുറന്നിട്ട് അല്ലെങ്കിൽ ഷട്ടർ പൊക്കിയിട്ട് ആ മുറിയിലേക്കൊന്ന് നോക്കി നമുക്ക് തൃപ്തിയാവും, നല്ലോണം നന്നായിട്ടുണ്ടാവും. അഞ്ഞൂറ് ഉറുപ്പ്യ കൊടുത്ത് ഒരു അഞ്ച് മണിക്കൂർ കൊണ്ട് ഓനത് വൃത്തിയാക്കിയിട്ടുണ്ടാവും. ഇനി അടുത്തത് കേട്ടോളി, നല്ലോണം കൊണ്ടെടുക്കണ ഒരു മുറി, അങ്ങനെയല്ലേ മലയാള നാടൻ ഭാഷയെ പറയാ, അടിച്ച് തുടച്ച് വൃത്തിയാക്കി അഴുക്കും പൊടിയൊന്നും ആകാതെ കൊണ്ടെടുക്കുന്ന ഒരു റൂം രണ്ടായിരം ഉറുപ്പ്യ കൊടുത്തിട്ട് മൂന്ന് ദിവസം കൊണ്ട് വൃത്തിയാക്കണം, ഞാൻ നാലാമത്തെ ദിവസം വരുമ്പോഴേക്ക് വെടിപ്പായി നിൽക്കണം എന്ന് രണ്ടാളെ ഏൽപ്പിച്ച് നിങ്ങൾ കോഴിക്കോട്ടേക്ക് പോയി നോക്കി. നാലാമത്തെ ദിവസം വന്നിട്ട് ഷട്ടർ ഒന്ന് പൊങ്കി പൊക്കിയിട്ട് ആ റൂമിലേക്കൊന്ന് നോക്കിയാൽ മനുഷ്യന്മാരാണെങ്കിൽ തോന്നിപ്പോവും, മൂലക്കിലൊരു മാറാല തൂങ്ങിക്കിടക്കുന്നുണ്ടോ, മേശേന്റെ കാലിന്റെ അടിയിൽ പേപ്പറിന്റെ കഷ്ണം കുടുങ്ങി കിടക്കുന്നുണ്ടോ, അടിച്ചപ്പം വൃത്തിയായിട്ടില്ലേ? അതെന്താ കാരണം? ഇത് നല്ലോണം നിന്ന മുറിയാ, മറ്റേതോ എരപ്പും ചിരട്ടിയായി കിടക്കുന്ന റൂമാ.